Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 Corinthians 5-ാം അധ്യായം 17-ാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി. പ്രിയരെ, ഇത് നമുക്ക് വളരെ സുപരിചിതമായ വാക്യമാണ്. എങ്കിലും ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഈ വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയാണോ പുതുക്കം വേണ്ടത് നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പലപ്പോഴും നാം കർത്താവിനെ അറിഞ്ഞിട്ട് വർഷങ്ങളായി കാണും, പക്ഷെ ജീവിതത്തിൻ്റെ പല മേഖലയ്ക്കകത്തും പുതുക്കം വരാൻ കാണും. ഈ പകൽക്കാലം ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. നാം ക്രിസ്തുവിലായി കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വ്യത്യാസം വന്നു കാണും. ഒരുപക്ഷെ നമ്മുടെ ബൈബിൾ പഠനത്തിൽ വ്യത്യാസം വന്നു കാണും. പക്ഷെ ദൈവം പരിശുദ്ധ ആത്മാവിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ എല്ലാ തലത്തിലും ആ ഒരു വ്യത്യാസം വരണം. ഹല്ലേലൂയ. ഒരു 3 പറ മാവിനകത്തേക്ക് അല്പം പുളിമാവിട്ടപ്പോൾ 3 പറ മാവും ഒരുപോലെ പുളിച്ച് ദൈവരാജ്യത്തെ അങ്ങനെ പരിശുദ്ധ ആത്മാവ് വേദപുസ്തകത്തിലൂടെ വരച്ചു കാട്ടുമ്പോൾ അതിൻ്റെ അർത്ഥം ജീവിതത്തിൻ്റെ ഒരു മണ്ഡലത്തിലല്ല, ദേഹം, ദേഹി, ആത്മാവിൽ 3 തലത്തിലും നമുക്ക് ഒരു വ്യത്യാസം വരുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ ഹല്ലേലൂയ പുത്തൻ സൃഷ്ടിയാക്കി പുതുതാക്കി മാറ്റുമാറാകട്ടെ. ജീവിതത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം ദൈവം നമുക്ക് തരുന്നതിനാൽ സ്തോത്രം. പ്രിയരെ, ഹല്ലേലൂയ, ഒരുവൻ ക്രിസ്തുവിലായി കഴിയുമ്പോൾ അവൻ പുതിയ സൃഷ്ടി. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതുതന്നെയാണ്. നാം കർത്താവിൽ കടന്നു വരുമ്പോൾ, കർത്താവിൻ്റെ മക്കളായി തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസം, നമ്മുടെ ഹല്ലേലൂയ ഫിസിക്കൽ ജീവിതത്തിൽ, നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വ്യത്യാസം വരും. നമ്മുടെ സംസാര രീതി മാറും, നമ്മുടെ മുഖഭാവം മാറും, നമ്മെ കാണുന്നവർ തിരിച്ചറിയും. നമ്മുടെ വസ്ത്രധാരണത്തിൻ്റെ ആ ടേസ്റ്റ് വരെ പരിശുദ്ധാത്മാവ് മാറ്റും. ഹല്ലേലൂയ. ദൈവത്തിന് എന്താണോ ഹിതകരമായത് അതുപോലെ ജീവിതത്തിൽ സംഭവിക്കുമാറാകട്ടെ. നിങ്ങൾക്കറിയാമല്ലോ, സ്തേഫാനോസ് ഹല്ലേലൂയ ഒരു ദൈവ പൈതലായപ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ ഭാവം തന്നെ മാറി. തനിക്ക് എതിരെ എല്ലാവരും നിന്നപ്പോൾ, തന്നെ കല്ലെറിഞ്ഞപ്പോൾ തൻ്റെ മുഖത്ത് ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെട്ടു. പ്രിയരെ, നമ്മുടെ ഉച്ചാരണ ശൈലി മാറും. പത്രോസിനെ കണ്ടവർ, പത്രോസിനെ ശ്രദ്ധിച്ചവർ പറയുന്നു, നീയും നസ്രായേൻ്റെ പിന്നാലെ പോയവനാ, കാരണം നിൻ്റെ ഉച്ചാരണ രീതി അതുപോലെ. പ്രിയരെ, നമ്മുടെ ഉച്ചാരണ രീതി മാറും, നമ്മുടെ സംസാര ശൈലി മാറും, നമ്മുടെ വസ്ത്രധാരണത്തിൻ്റെ രീതി മാറും, നാം മറ്റുള്ളവരെ കാണുന്ന കാഴ്ചപ്പാടുകൾ മാറും. ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അതാ.
കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ, കർത്താവ് നമ്മുടെ സഹായമായി തരുമ്പോൾ ജീവിതത്തിൽ അങ്ങനെ വ്യത്യാസം വരുമാറാകട്ടെ. നമ്മെ കാണുന്നവർ നമ്മെ പുറമേ കാണുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം വെളിപ്പെടും. നമ്മുടെ ആത്മമണ്ഡലത്തിൽ ആ ഒരു വ്യത്യാസം വെളിപ്പെടും. നമ്മുടെ ചുവടുകൾ മാറിപ്പോകും. ഹല്ലേലൂയ. നോക്ക്, ഹല്ലേലൂയ, മത്തായി സുവിശേഷം ഹല്ലേലൂയ 2-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, യേശുവിനെ കണ്ട ഹല്ലേലൂയ ആ രാജാക്കന്മാർ, ജ്ഞാനികൾ മടങ്ങിപ്പോയത് മറ്റൊരു വഴിയാണ്. അവർ വന്ന വഴിയിലല്ല പോയത്. അതിൻ്റെ അർത്ഥം അവരുടെ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ, യേശുവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായപ്പോൾ, യേശു അവരുടെ ലൈഫിലേക്ക് യേശു വെളിപ്പെട്ടപ്പോൾ അവരുടെ വഴി തന്നെ മാറി. അതുവരെ നടന്ന വഴിയിലൂടെ അവർക്ക് മടങ്ങിപ്പോകാൻ പറ്റിയില്ല. പ്രിയരെ, അതിൻ്റെ അർത്ഥം ഭൗതിക തലത്തിൽ മറ്റെന്തുമായിക്കോട്ടെ, പക്ഷേ ആത്മമണ്ഡലത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ വഴികൾ പോലും, നമ്മുടെ ചുവടുകൾ പോലും മാറും. ഒരു പക്ഷേ പണ്ട് വന്ന വഴിയെ കൂടെ, പണ്ട് നടന്ന കൂട്ടുകാരുടെ കൂടെ, പണ്ട് ഇടപഴകിയതുപോലെ നടക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ വ്യത്യാസം തമ്പുരാൻ നമുക്ക് തരുമാറാകട്ടെ. നമ്മെ കാണുന്നവർ ഹല്ലേലൂയ ദൈവത്തെ കാണുവാൻ ഇടയാകണം. നമ്മുടെ ഹല്ലേലൂയ ചിന്താമണ്ഡലത്തിൽ വ്യത്യാസം വരും. സക്കായി യേശുവിനെ കണ്ടപ്പോൾ സക്കായിയുടെ ചിന്തകൾ മാറി. ഹല്ലേലൂയ ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യത്തിൽ ഹല്ലേലൂയ ഇങ്ങനെ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. നാം വായിക്കുന്നത് ഇങ്ങനെ: കർത്താവേ, ഞാൻ ചതുവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര മടങ്ങ് തിരിച്ചു കൊടുക്കും, ഞാൻ മടക്കി ഇത് ചെയ്യും. തൻ്റെ ചിന്ത മാറി. ആരും പറഞ്ഞിട്ടല്ല, തൻ്റെ ചിന്താമണ്ഡലത്തിൽ കർത്താവ് തൊട്ടു. പ്രിയരെ, ഈ പകൽക്കാലം നമുക്കും ദൈവം അങ്ങനെ ഒരു വ്യത്യാസം തരുമാറാകട്ടെ. ദേഹം, ദേഹി, ആത്മാവിൽ ഹല്ലേലൂയ വലിയ വ്യത്യാസം വരുത്തുവാൻ ദൈവം മതിയായവനത്രേ. കർത്താവെ, പുറമേയുള്ള ഒരു ആരാധന കൊണ്ട് തീരാതെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തിൽ വരുന്ന ആരാധനകൾ വെളിപ്പെടട്ടെ. ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടി ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദാവീദിൻ്റെ നോട്ടം ഒരുപക്ഷെ ദൈവത്തെ കാണുന്നതിന് മുമ്പുള്ളൊരു നോട്ടം ലോകത്തിൽ പലതും നോക്കിക്കാണും. ഒരുപക്ഷെ താൻ തൻ്റെ നോട്ടത്തിൽ വീണുപോയി കാണും. എന്നാൽ ദൈവത്തിങ്കിലേക്ക് വന്നപ്പോൾ ആ നോട്ടത്തിന് വ്യത്യാസം വന്നു. നോക്ക്, അബ്രഹാമിൻ്റെ നോട്ടം നോക്ക്. അബ്രഹാം വിശ്വാസ കണ്ണാലാണ് കാണുന്നത്. ഹല്ലേലൂയ. ഇയ്യോബ് നോക്കുന്നത് പ്രത്യാശയുടെ നോട്ടമാണ് നോക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും, നമ്മുടെ കാഴ്ച മാറും, നമ്മുടെ വസ്ത്രധാരണം മാറട്ടെ, നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിലുള്ള ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഹല്ലേലൂയ ചില പോളിസികൾ, ചില ജീവിതത്തിൻ്റെ ചിന്തകൾ മാറട്ടെ. കർത്താവ് നമ്മെ അങ്ങനെ ബലപ്പെടുത്തട്ടെ. നമ്മെ കാണുന്നവർ യേശുവിനെ കാണാൻ, നമ്മെ കേൾക്കുന്നവർ യേശുവിനെ കേൾക്കുവാൻ ഈ ദിവസങ്ങളിൽ ഇടയാകട്ടെ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന് വേദപുസ്തകം പറയുമ്പോൾ നമുക്ക് എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും? കർത്താവെ, അതുപോലത്തെ വ്യത്യാസം ഹല്ലേലൂയ ഞങ്ങളുടെ ഭവനത്തിൽ തരണം, ഞങ്ങളുടെ ജീവിതത്തിൽ തരണം. ഞങ്ങളെ അങ്ങനെ ബലപ്പെടുത്തുന്നതിനാൽ സ്തോത്രം. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.